അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബീഹാറിലെ ഒരു കുഗ്രാമത്തിലെ മസ്ജിദിന്റെ അവസ്ഥയാണ് കേട്ടോ ഇത്. ഇവിടെ ഒരു പള്ളിയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു പള്ളിയാണ്. ഈ പള്ളിയിൽ തന്നെയാണ് 50ഓളം വരുന്ന വിദ്യാർത്ഥികൾ മദ്രസ പഠിക്കുന്നത്. ഇത് കണ്ടപ്പോൾ എൻ്റെ നെഞ്ചു തകരുന്നൊരവസ്ഥയാണ് ഉണ്ടായത്. കുട്ടികൾ മദ്രസയിൽ നിന്നും ചാക്കുമായി വന്നിട്ട് വളരെ തണുപ്പുള്ളൊരു കാലമാണ്. ഈ തണുപ്പുള്ള കാലത്ത് തറയിലിരുന്ന്, മൺതറയിലിരുന്ന് പഠിക്കുകയാണ്. ഖുർആനൊക്കെ തറയിൽ വെച്ചാണ് ഇരുന്ന് പഠിക്കുന്നത്. ഒരു പള്ളി തന്നെ നമുക്ക് പണിഞ്ഞു നൽകാം. പള്ളിയുടെ ഓരോ വിശേഷങ്ങളും നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണിച്ചു നൽകാം. ഒരു സ്ക്വയർ ഫീറ്റെങ്കിലും ഒരു ചാക്ക് സിമൻ്റെങ്കിലും ഏറ്റെടുത്തുകൊണ്ട് ഈ പള്ളിയുടെ പുനർനിർമ്മാണത്തിലേക്ക് പങ്കുചേരാം. ആഖിറത്തിൽ അള്ളാഹു വലിയ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരണപ്പെട്ടു പോയ ഉമ്മ, ഉപ്പ അവരുടെയൊക്കെ പേരിൽ സ്വരൂപിച്ചു വെച്ചിട്ടുള്ള കാശുകൾ നമുക്കിതിലേക്ക് നൽകാം. ഒരു ചാക്ക് സിമൻ്റെങ്കിലും ഒരു സ്ക്വയർ ഫീറ്റെങ്കിലും ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് വിജയിപ്പിക്കാം. ഈ പള്ളിയുടെ പുനർനിർമ്മാണത്തിലേക്ക് പങ്കുചേരാം. സഹായിക്കുക, സഹകരിക്കുക, പുണ്യം നേടുക.